നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഗണേശ മന്ത്രങ്ങളാൽ മുഖരിതമായി Vadakkencherry പട്ടണം. വിഘ്നേശ്വര പ്രതിമകളുമായി വടക്കഞ്ചേരിയിൽ മഹാശോഭായാത്ര. മംഗലം പുഴയിൽ ഗണേശ വിഗ്രഹങ്ങൾ നിമഞ്ജനം ചെയ്തു. ജീവിതയാത്രയിൽ പകച്ചുപോയ കുടുംബത്തിന് കൈത്താങ്ങായി alathur ജനമൈത്രി പോലീസും കൂട്ടുകെട്ട് കൂട്ടായ്മയും. ജീവിതം ദുരിതപൂർണമായ സുജിതയ്ക്കും മക്കൾക്കും ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാം. പ്രാദേശിക ടൂറിസം പദ്ധതി നടപ്പിലാക്കുകയും നിലവിലുള്ളവ മെച്ചപ്പെടുത്തുകയും വേണമെന്ന് kerala ടൂറിസം പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ. സംസ്ഥാനത്തെ പല ടൂറിസം മേഖലകളിലും അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നും ടൂറിസം പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ. വാർത്തകൾ വിശദമായി. ഗണേശ മന്ത്രങ്ങളാൽ മുഖരിതമായി Vadakkencherry പട്ടണം. വിഘ്നേശ്വര പ്രതിമകളുമായി വടക്കഞ്ചേരിയിൽ മഹാശോഭായാത്ര. മംഗലം പുഴയിൽ ഗണേശ വിഗ്രഹങ്ങൾ നിമഞ്ജനം ചെയ്തു. kizhakkencherry, മംഗലം, കൊന്നഞ്ചേരി എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഗണേശ ശോഭയാത്ര Vadakkencherry മന്ന മൈതാനിയിലെത്തി. തുടർന്ന് ഗണേശോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry മന്നത്ത് നടത്തിയ ഗണേശോത്സവത്തിന്റെ പൊതുപരിപാടി മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇത് മുൻപൊക്കെ നോർത്ത് ഇന്ത്യയിലായിരുന്നു വളരെ വിപുലമായിട്ട് ആഘോഷ പരിപാടികളായിട്ട് നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പ്രദേശത്തേക്കും അതിന്റെ വ്യാപ്തി വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് ശ്രീ ശിവദാസേട്ടൻ സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള വെല്ലുവിളികളാണ് ഇത്തരം ഗണേശോത്സവങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മളെ നമുക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഓരോ തവണ ഓരോ വെല്ലുവിളികൾ വരുമ്പോഴും അതിനെ മറികടന്നുകൊണ്ട് മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള പരിപാടികളുമായിട്ടാണ് അടുത്ത വർഷം കൊണ്ടാടാറുള്ളത്. അപ്പൊ ഈ തവണ ഗണപതി ഭഗവാനെ വെക്കാനൊരു ഇരിപ്പിടം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇത്തരം കാര്യങ്ങളെ എല്ലാവരും ഭയക്കുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും നമുക്ക് വിഷമിക്കാനില്ല.
ഗണേശോത്സവ കമ്മിറ്റി പ്രസിഡന്റ് എം ശിവദാസ് അധ്യക്ഷനായി. M Sudheer Muraleedharan, R Ashokan, P K Ajith Kumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഗണേശ വിഗ്രഹ ഘോഷയാത്ര മഹാശോഭായാത്രയായി മംഗലം പുഴയിലെത്തി നിമഞ്ജനം ചെയ്തു.
ജീവിതയാത്രയിൽ പകച്ചുപോയ കുടുംബത്തിന് കൈത്താങ്ങായി alathur ജനമൈത്രി പോലീസും കൂട്ടുകെട്ട് കൂട്ടായ്മയും. ജീവിതയാത്രയിൽ പകച്ചുപോയ കുടുംബത്തിന് ജനമൈത്രി പോലീസും കൂട്ടുകെട്ട് കൂട്ടായ്മയും കൈത്താങ്ങായി. ഭർത്താവിൻ്റെയും മകൻ്റെയും വിയോഗം നോവോർമ്മയായി കൂടെയുണ്ടെങ്കിലും സുജിതയ്ക്കും മറ്റു മക്കളായ സൂര്യയ്ക്കും വിഷ്ണുവിനും police ഒരുക്കിയ സുരക്ഷിത ഭവനത്തിന്റെ തണലിൽ ഭാവിയെക്കുറിച്ചുള്ള കൊച്ചു പ്രതീക്ഷകൾ നെയ്യാം. കാവശ്ശേരി വടക്കേനട കമ്പനിപ്പടി വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സുധീഷ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മരിക്കുമ്പോൾ പണിതീരാത്ത വീട്ടിൽ സുനിതയും മൂന്ന് മക്കളും നിസ്സഹായരായി. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് മറ്റൊരു വേദനയായി പന്ത്രണ്ടുകാരനായ മകൻ സൂരജും മരിച്ചു. മരണങ്ങൾ അന്വേഷിക്കാനെത്തിയ police തിരിച്ചറിഞ്ഞത് ഇവരുടെ ദയനീയ അവസ്ഥയാണ്. വീടിൻ്റെ പണി തീർത്ത് തരാമെന്ന് ഉറപ്പു നൽകിയാണ് police മടങ്ങിയത്. ആ വാക്ക് ഇപ്പോൾ പാലിക്കപ്പെട്ടു. ആറു ലക്ഷം രൂപ ചെലവിൽ പണി പൂർത്തിയായി. ബുധനാഴ്ച രാവിലെ വീടിൻ്റെ താക്കോൽ alathur ഡിവൈഎസ്പി എൻ മുരളീധരൻ കൈമാറി. Inspector T N Unnikrishnan.